അപകടം പിടിച്ച ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ബോഡീനെ കണ്ടോ, ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു എല്ലുതാ അത്രയും കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. ഇത് കൈയോടെ ഞാൻ തൊടുകയാണ്. കൈ നല്ലോണം വാഷ് ചെയ്യും. ജീവനുണ്ടെങ്കിൽ നാളെ പോയിട്ട് ഇവിടുന്ന് പുറത്ത് കിടന്നാൽ ഞാൻ കൈ വാഷ് ചെയ്യും. ഇത് കണ്ടോ, ഇത് മനുഷ്യൻ്റെ എല്ലാം നല്ല നൂറ് ശതമാനം ഉറപ്പ്. ഏത് ഭാഗമാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇത് കണ്ടോ, നമുക്ക് കിട്ടിയത് ഇത്രയും എല്ലുകൾക്ക് നടുവിലാണ്. അതായത് manushyante thalayotty വരെ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. കാലുകളും കാലിൻ്റെ ഭാഗങ്ങളും കൈയിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കിട്ടി. ഇത് കണ്ടോ, എൻ്റെ പുറകിലുണ്ട്. ഇത് കൈ കൊണ്ടാണ് ഞാൻ എടുക്കുമ്പോൾ, കൈ കൊണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ട സീൻ, ഈ കണ്ട സീനുകളൊക്കെ തന്നെ അത്രയ്ക്കും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതാണ്. എൻ്റെ ജീവൻ തന്നെ പണയം വെച്ചിട്ടാണ് ഈ ഒരു ഷൂട്ടിന് ഞാൻ പോയത്. അത്ര ജീവിതത്തിൽ ലൈഫിൽ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് അന്ന് മുതൽ ഇന്ന് വരെ ഇതുപോലൊരു കഷ്ടപ്പാടുണ്ടായിട്ടില്ല. അത്രയും റിസ്ക്കും പേടിയൊക്കെ മനസ്സിലുണ്ട്. ആ കല്ലറിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ തന്നെ കടന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ ഒരുപാട് ഇരുട്ടറയാണത്. അത്രയും ഇടുങ്ങിയൊരു അറയിൽ കൂടിയാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഈ കണ്ട സീനൊക്കെ തന്നെ അത്രയും റിസ്കോട് കൂടി ചെയ്തതാണ്. അപ്പോൾ നമുക്കത് മുഴുമിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ഈ വീഡിയോ ചെയ്തത്. കാരണം അതിന് ഈ വീഡിയോക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യുന്നതുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അതിലെ അസ്ഥികളൊക്കെ കിട്ടി. പക്ഷേ അത് തലയോട്ടി സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നത്. സൗണ്ട് കേട്ട് ഞാൻ ആരാന്ന് ചോദിക്കുമ്പോൾ അവിടെ ബംഗാളികളാണ്. ആ തോട്ടം നോക്കുന്ന ബംഗാളികൾ എന്നെ ഫോളോ ചെയ്തു വന്നത്. അപ്പം ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടു വന്നത്. പിന്നെ നടന്നതൊക്കെ ഓടിയതാണ്. ക്യാമറ ഒക്കെ എടുത്ത് ലൈറ്റൊക്കെ എടുത്ത് മഴയത്ത് ഓടിയതാണ്. അപ്പോൾ നമുക്ക് ഫോ നമ്മളെ അവരെ ഫോളോ ചെയ്ത് വന്ന് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി തന്നെ പെട്ടെന്ന് പോന്നു. ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി, രക്ഷപ്പെട്ടു. അപ്പം തുടർന്നും വീഡിയോ കാണുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ, നമ്മുടെ ഒരു സപ്പോർട്ട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ചാനൽ, അവർ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഡ്രീം കുക്കിംഗ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം കുക്കിംഗ് പരമായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന വീഡിയോ, ഫുഡുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അത് ഇഷ്ടപ്പെടുന്നവർ ആ വീഡിയോ ഈ കാണുന്ന പേരാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ, കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ചാനൽ കയറുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ വീഡിയോയുടെ ചാനൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇന്ന് ഇന്ന് എന്തൊക്കെയൊക്കെ നടക്കും. കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലം ഒരു സ്ഥലത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ ബോഡികൾ സംസ്കരിച്ചിരുന്ന ഒരു കല്ലറയ്ക്കുള്ളിലാണ് ഞാനിപ്പോൾ പോകാൻ പോണത്. കല്ലറിനുള്ളിലേക്ക് അവിടെ അസ്ഥികളൊക്കെ കാണുന്നുണ്ടെന്ന് ഇവിടുത്തെ തോട്ടം തോട്ടം തൊഴിലാളികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു സ്ത്രീ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മല കയറി മതിൽ ചാടി വന്നതാണ്. ഇതിൻ്റെ ഒറിജിനൽ ഗേറ്റ് വഴി നമുക്ക് വരാൻ പറ്റില്ല ഒരിക്കലും. സെക്യൂരിറ്റിയാണ് അവിടെ, വമ്പിച്ച സെക്യൂരിറ്റിയാണ്. ഒരു തരത്തിലും കൂടെ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് കയറാൻ പറ്റില്ലായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്തു. പക്ഷേ നായ്ക്കൾ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് കാത്തുന്നത്. നായ്ക്കൾ ഉറങ്ങുകയല്ല, അവരൊന്ന് കിടന്നതിന് ശേഷം ഞാൻ ഈ വേലി ചാടി പോകുന്നത്. അപ്പോൾ അത്രയും റിസ്ക്കാണ് ഇവിടുന്ന്. റിസ്ക് എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് നനഞ്ഞ് കണ്ടോ, വാച്ചൊക്കെ നനഞ്ഞ് അത്രയും റിസ്ക് ആയിട്ട് ചെയ്യാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കല്ലറിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ തലയോട്ടിയുണ്ട്, മനുഷ്യൻ്റെ തലയോട്ടി, മനുഷ്യൻ്റെ തലയോട്ടി നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ടെന്ന്, ഇപ്പം എങ്ങനെയുണ്ടെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടി ഞാനിപ്പോൾ വന്നത്. അത്രയും റിസ്ക്കാണ്. മഴ കൊണ്ട് നനഞ്ഞ് ആകെ നാശകോശമായിട്ടുണ്ട്. ഇനി നാളെ മുതൽ വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുള്ള ജീവൻ ഉണ്ടാകുമെന്നുള്ളത് ഡൗട്ടാണ്. കാരണം കല്ലറിൻ്റെ ഉള്ളിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ ഒരു ടോർച്ച് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ കയ്യിൽ. പിന്നെ ഈ ഒരു ഫോണിലെ ലൈറ്റും. മഴ എന്ന് പറഞ്ഞാൽ പേരും മഴയാണ്. ഒരു വിധത്തിലും വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ ഇവിടെ വായന ചോട്ടിൽ നിന്നാണ് ഇതുവരെ. ഇത് ഇപ്പം കുറച്ച് ചോർന്ന് ഞാൻ ഇവിടെ ഇറങ്ങിയത്, പക്ഷേ മഴ പെയ്യുന്നു. ഏതായാലും നമുക്ക് കല്ലറിനുള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഈ ഈ റിസ്ക്, ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ അത്യന്തം റിസ്ക്കാണ്. കാടാണ്, പെരും കാടാണ്. നല്ല റൂട്ടുണ്ട്, പക്ഷേ അവിടെ പോകാൻ പറ്റില്ല, നായ്ക്കളുണ്ട്. ആ ഒരു ബിൽഡിങ്ങിലേക്ക് പോകാൻ പറ്റില്ല, അടുക്കാൻ പറ്റില്ല. ആ ബിൽഡിങ്ങിൻ്റെ ആ കോമ്പൗണ്ടിൻ്റെ പറമ്പിലാണ് ഈ ഒരു ശവക്കല്ലറുള്ളത്, കുടുംബക്കല്ലറ. അപ്പോൾ അവിടേക്ക് പോയിട്ട് അതിനുള്ളിൽ കയറി നമുക്ക് കാണിച്ചു തരാം. മനുഷ്യൻ്റെ തലയോട്ടി ഉണ്ടെന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ തലയോട്ടിയും എല്ലും കഷ്ണങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനുള്ളിൽ പോയിട്ട് ജീവനുണ്ടെങ്കിൽ തിരിച്ചു വരും നമ്മൾ ഉറപ്പായിട്ടും. അപ്പം ഫേക്കാന്ന് പറയുന്നവര് ഫേക്കാന്ന് പറയുന്നവരോട് അങ്ങ് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഇത് ഞാൻ അത്ര റിസ്ക് ആയിട്ട് കറക്റ്റായിട്ട് ലൈവായിട്ട് കാണിച്ചു തരാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നല്ല മഴയാണ് ഗൈസ്. അപ്പോൾ അതെ, ഇത് കണ്ടോ, ആ ഒരു സ്ഥലത്തേക്ക് പോണത് ഈ ഒരു വഴിക്ക്. എൻ്റെ ദൈവം, നല്ല മഴ, ഒറ്റപ്പെട്ടു പോയി മഴ. വിറയ്ക്കാൻ തുടങ്ങി, നല്ല വിറയ്ക്കലാ. എൻ്റെ ദൈവം, ഒരു മരം വീണ് കിടക്കുന്നു. നോക്കിയേ, എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കിട്ടിയാൽ മതിയായിരുന്നു. മഴ പെയ്ത് ആകെ കുളമായി. എൻ്റെ ദൈവം, എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. ഓ, പൊരിഞ്ഞ മഴയാണ്. അങ്ങോട്ട് എത്തിപ്പെടാൻ ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഏകദേശം ഒരു വഴി കണ്ടുപിടിച്ച് പോവാണ്. പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, നല്ല രീതിയിൽ മഴയാണ് ഇങ്ങോട്ടൊക്കെ. ഇത് കണ്ടോ, അവിടെയൊക്കെ എന്തോ കാണുന്നുണ്ട്. ടോർച്ച് അടിച്ച് നോക്കാം. എൻ്റെ ദൈവം, നല്ല മഴ, ഒന്നും കാണാൻ വയ്യ.
കണ്ടോ, ഈ ഒരു ഈ കാടിനുള്ളിൽ ആ ഒരു കല്ലറ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? നല്ല മഴ പെയ്തു, നല്ല കാടാണ്. ഇത് കണ്ടോ, ഈ ഒരു വഴിക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഓരോ സ്റ്റെപ്പ് എടുത്ത് നോക്കുന്നു, നല്ല ശ്രദ്ധിച്ചാലേ പാമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോവേ. ഇത് കണ്ടോ, മഴ, എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. യെസ്, എൻ്റെ ദൈവം, ആകെ നനയും. മഴ പെയ്തു, എൻ്റെ അമ്മേ, മഴ പെയ്ത് പെട്ടുവിടെ, മഴ പെയ്തു എൻ്റെ അമ്മേ. എനിക്ക് കല്ലറയിലേക്ക് ഒരുപാട് ദൂരം അങ്ങോട്ട് പോകണ്ടേ. അതായത് കല്ലറിനുള്ളിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. ഇനി ഒരുപാട് ദൂരം അങ്ങോട്ട് പോകണ്ടേ. ഞാനിന്ന് നനഞ്ഞു കുളിച്ചോ. എൻ്റെ ദൈവമേ, ഇതിലേക്ക് കാണുക പോലുമില്ല. ഇതുണ്ടോ, അത്രയും ഇരുട്ടാണ്. എൻ്റെ അമ്മേ, ഈശ്വരാ കാത്തോണേ. എൻ്റെ അമ്മ, ഇത് കണ്ടോ, ഇതാണ് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള കല്ലറ എന്ന് പറഞ്ഞ. കണ്ടോ എത്ര താഴ്ചയിലാണ് ഈ സ്ലാവ് മാറ്റുന്നത് കേട്ടോ. ഈ സ്ലാവ് മാറ്റിയിട്ടാണ് ബോഡി ഇതിനകത്ത് ഇടുന്നത്. അവിടെയൊക്കെ ബോഡി ഉള്ള പോലെ തോന്നുന്നുണ്ട്. എന്താ തുണി വെക്കാനുള്ളതാ കണ്ടോ. എൻ്റെ ദൈവമേ, എവിടെ ലീക്കുണ്ട് ഈ സ്ലാവിന്, മൊത്തം വെള്ളമാണതാ. മഴ പെയ്തു തുടങ്ങിയ പുറത്ത്. ഏതായാലും നമുക്കൊന്ന് ഇറങ്ങി നോക്കാം എന്ത് സംഭവമാണ് ഈ ഉള്ളിലുള്ള. എൻ്റെ ജീവിതത്തിൽ തന്നെ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇതിലെന്ത് സംഭവിക്കാം? അതായത് ഒരു കല്ലറിൻ്റെ ഉള്ളിലാണ് കണ്ടോ. അതായത് കുടുംബ കല്ലറ, കുടുംബ കല്ലറ എന്ന് പറഞ്ഞാൽ ഫാമിലിയിൽ മൊത്തം അടക്കം ചെയ്യുന്ന. ഇതിനകത്ത് ഇപ്പോഴും അസ്ഥി അസ്ഥികൾ അവിടെ കാണാം അസ്ഥിയൊക്കെ. അതെ കണ്ടോ, ഞാൻ ഇറങ്ങി കാണിച്ചതാ. മനുഷ്യന്റെ തലയോട്ടി ഇവരെ ഇതിനകത്ത് ചിലപ്പോൾ കാണും. എൻ്റെ അമ്മേ, ഇത് നോക്കിയ ഒരു കല്ലറിന്, ഒരു കല്ലറിൻ്റെ ഉള്ളിലത്. ഇത് കണ്ടോ, ഇവിടുന്ന് എൻട്രി. ഈ സ്ലാവ് ഇളക്കുന്ന കണ്ടോ, ഈ സ്ലാവ് ഇളക്കിയിട്ടാണ് ബോഡി താഴെ ഇടുന്നത്. എൻ്റെ ദൈവം, അതായത് ബ്രിട്ടീഷുകാരെ കാലത്ത് എത്ര കൊല്ലം പഴക്കമുണ്ടെന്നറിയാം. ഇവിടെയൊക്കെ ബോഡി കിടക്കുന്ന കേട്ടോ, ഇവിടെയൊക്കെ ബോഡിയുണ്ട്. തലോട്ടിയെ പോലുള്ളൊരു സാധനം കണ്ടോ, വെളുത്തിട്ട് ഇതൊക്കെ എല്ലാം കണ്ടോ, മനുഷ്യന്റെ അസ്ഥിയാണ് ഇത് കാണുന്നത്. My God, ഇത് നോക്കിയേ, ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സംഭവം. ഇത് കണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. ഇത് കണ്ടോ, ഇത് മനുഷ്യൻ്റെ ഏതോ എല്ലിൻ്റെ ഒരു ഭാഗമാണ്. കാണിച്ചു.
ഇതൊക്കെ എന്ത് കണ്ടോ? എന്തോ എന്തോ ഒരു സാധനം കണ്ടോ വളഞ്ഞിട്ട്. ഏ തുണി കണ്ടോ? പട്ട് തുണി കണ്ടോ? പട്ട് തുണി. ഇത് കണ്ടോ? ഇതൊക്കെ എന്തോ ഇതാ കണ്ടോ? ഇതൊക്കെ മനുഷ്യന്റെ എന്തോ ഭാഗങ്ങളാ അതൊക്കെ. ഇതേ തുണി കണ്ടോ? ഈ തുണി തുണിയിലാണ് ഇതൊക്കെ. ദേ അവിടെയും കാണുന്നുണ്ട്. ഇത് ഇതുണ്ടോ? ഇവിടെ അസ്ഥി കാണുന്നുണ്ട്. ഇത് കണ്ടോ? ഇത് അസ്ഥി അത്. കണ്ടോ? ശേ, ഇതാ തുണിയിൽ കണ്ടോ? എത്ര വർഷം പഴക്കമുണ്ട്, പക്ഷെ കണ്ടോ അസ്ഥി അത്, മനുഷ്യന്റെ അസ്ഥി അത്. എൻ്റെ ദൈവമേ, ഇത് നോക്കിയേ, ഒരു അസ്ഥി കണ്ടോ? കണ്ടോ ഒരു അസ്ഥി അത്, എല്ലിൻ്റെ കഷ്ണം. ഇത് കണ്ടോ? കാലിൻ്റെ എല്ലാം തോന്നുന്നു. ഇത് കാലിൻ്റെ എല്ലാം കേട്ടോ. കണ്ടോ? ഇത് കാലിൻ്റെ എല്ലാം അത്. ഇതാ തുണിയാ. ഈ തുണി കണ്ടോ? തുണിയിലാണ്, തുണിയിലായിരിക്കും ബോഡി ചിലപ്പോൾ അതിലെ വേസ്റ്റ് ഉള്ളത്. തുണിയെ പൊതിഞ്ഞ് കുഴിച്ചിട്ടേക്കുക. എൻ്റെ അമ്മ, ഇത് കണ്ടോ? ഇതൊക്കെ എന്തോ അസുഖം വരുന്നുള്ള ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ആരാണ് ഇതിന് പുറത്ത് സൗണ്ട്? ഇത് കണ്ടോ? തുണി കണ്ടതാ കണ്ടോ? ഇതൊക്കെ അസ്ഥി സംസ്കരിച്ച അതാണോ? ഇത് കണ്ടോ? എല്ല് എല്ല് കണ്ടോ? ഇതാണ് മനുഷ്യൻ്റെ കാലിൻ്റെ ഭാഗം തോന്നുന്നത്. കണ്ടോ? അവിടെയുണ്ട്, അവിടെ എന്തോ ഒരു കഷ്ണം കണ്ടു. ഇത് കണ്ടോ? കറക്റ്റായിട്ട് കൊടുക്കണതാ കാലിൻ്റെ എല്ല് കണ്ടോ? എൻ്റെ ദൈവം, ആദ്യമായിട്ട് അങ്ങനെ മനുഷ്യൻ്റെ എല്ല് ഞാൻ കാണുന്നത്. തലയോട്ടി ഉണ്ട് എവിടെയാണോ? എന്താ തലയോട്ടി? ഇത് തലയോട്ടിൻ്റെ ഭാഗം തോന്നുന്നേ. അതെന്താണത്? എന്തോ പാത്രമാണോ അല്ലെ അസ്ഥിയാണോ? ഇത് കണ്ടോ? ആ മുണ്ടിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ എല്ലാണ്. ഇത് കണ്ടതാ? ആ കാലിൻ്റെ എല്ലാം കണ്ടോ? കണ്ടോ? ഓ, മനുഷ്യൻ്റെ കാലത്തിൽ ആ കണ്ടോ? കറക്റ്റ് ജോയിൻ്റ് കണ്ടോ? ജോയിൻ്റ് കണ്ടോ? എൻ്റെ ദൈവമേ, ഇത് ആരതായിരിക്കും? ഇതുണ്ടോ? മനുഷ്യൻ്റെ എല്ലാം അതാ. അമ്മ, എൻ്റെ ദൈവമേ, എല്ലൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. എത്ര വർഷം കഴിഞ്ഞാന്നറിയാം? എനിക്ക് തോന്നുന്നു പത്തിരുപത് വർഷം കഴിഞ്ഞില്ല. പക്ഷേ എത്ര വർഷം കഴിഞ്ഞാലും എല്ലാം ഇങ്ങനെ ഉണ്ടാവുന്നുള്ള ഡൗട്ട് ഉണ്ട്. ഇതുണ്ടോ? ദ്രവിച്ചു പോയിണ്ടോ? ഇവിടെയൊക്കെ ദ്രവിച്ചു പോയാ.
ഇതെന്താണിത്? ഇതാ ഇനിയുണ്ട് തുണികളിലൊക്കെ എല്ലാം ഉണ്ടോ മനുഷ്യനെ? ചിലപ്പോൾ കല അതിന്റെ തലയോട്ടി ഇവിടെ തന്നെ കാണും. ഈ ഈ എല്ലിന് തലയോട്ടി ഇവിടെ തന്നെ കാണും. നമ്മൾ കുഴിഞ്ഞ് നോക്കാം, കുഴിച്ച് നോക്കാം. പക്ഷെ ഒന്നും കയ്യിലൊന്നുമില്ല, ഒന്ന് കുഴിച്ച് നോക്കാനുള്ളൊരു ആയുധമില്ല. അതാണ്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഒന്ന് കുഴിച്ച് നോക്കാം. ഇതാ കണ്ടോ, എല്ല് കണ്ടോ, കണ്ടോ കുടുംബക്കല്ലറയിലെ ഇത് ഇതാ ഒരു കാലിൻ്റെ എല്ല്. ഇത് കാലിൻ്റാന്ന് തോന്നുന്നു, കയ്യിൻ്റാണോന്ന് അറിയില്ല. പക്ഷെ അത്ര അത്യാവശ്യം വലുപ്പമുണ്ട് കണ്ടോ. ആരാ? ഹലോ, എന്താ സൗണ്ട് കേട്ടോ? ഇത് കണ്ടോ, ആരാണ്? ഇതുണ്ടതാ എല്ല് കണ്ടോ, ഇതൊരെല്ല്, ഇതൊരെല്ല്. എത്ര കറക്റ്റായിട്ടാണ് ഇനിയുണ്ടതാ. ഇവിടെ കുഴിക്കാനാണെങ്കിൽ ഉള്ളിലേക്കാണ് കേട്ടോ. ദൈവമേ, ഇത് തേങ്ങയൊക്കെ എന്തിനാണെന്ന് അറിയില്ല. തേങ്ങ ഒരുപാട് ഇവിടെ ഉടച്ചിട്ടുണ്ട്. എന്തോ ചടങ്ങ് ചെയ്തപ്പം ബാക്കി വന്ന തേങ്ങൻ്റെ കേട്ടോ. ഇത് കണ്ടോ, തുണിയുണ്ടോ? ഇതാ ഈ തുണിയിലുള്ളിലാണ് എല്ലാം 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 ഉള്ളത്. ഇതാ ഇത് ഇത് മൺകലത്തിൻ്റെ കണ്ടോ, ഇത് മൺകലാണ്, കലം ഇതിലാണിത്. ഇതെന്താ അങ്ങനെയാണെന്ന് അറിയില്ല. ഇത് കണ്ടോ, എൻ്റെ ദൈവമേ, ഇത് കണ്ടോ, ഇതാ ഇവിടെ എല്ലാം ഇതാ ഇതെല്ലാം തോന്നുന്നു. അമ്മ വലിയല്ലേ, ഇതെന്തില്ല ഏറ്റവും വലുതത്. എൻ്റെ ദൈവം, ഇതാ അടുത്തില്ലേ ഈ അമ്മ നോക്കിയേ എത്ര വലിയല്ല ഇത്. കാലാത് കേട്ടോ, തൊടയല്ലേ അങ്ങനെ തന്നെ കേട്ടോ. ഊരഭാഗത്ത് ഇത് ഊരഭാഗം, മനുഷ്യന്റെ ഇടുപ്പല്ലെന്ന് അറിയില്ലേ, ആ ഒരു എല്ല ഇത് കണ്ടോ. അമ്മോ എൻ്റെ ദൈവം, ഇതാ ഏത് മനുഷ്യൻ്റെ ആയിരിക്കും, എത്ര വർഷം കഴിഞ്ഞോളൂ അല്ലേ. ഇത് കണ്ടോ, അതിശയം തന്നെ കേട്ടോ. എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. പക്ഷെ തലോടി ഇതിനുള്ളിലുണ്ട്, ഇതിനുള്ളിലാണ് തലോടി ഉള്ളത്. നമുക്ക് അങ്ങനെ പുറത്തെടുക്കണം. എന്ത് സൗണ്ട്, ഭയങ്കര സൗണ്ട് ഉണ്ടല്ലോ. പക്ഷേ ഇരുപത് വർഷം ആ തോട്ടം തൊഴിലാളികൾ പറഞ്ഞു, ഇരുപത് വർഷം മുന്നേ ഇവിടെ സംസ്കരിച്ചിട്ടെന്ന് പറഞ്ഞ്, ഇരുപത് വർഷമായിട്ടെന്ന് പറഞ്ഞു. പക്ഷെ അത്രയും വർഷം ഇതിന് പഴക്കമുണ്ടെന്നുള്ളത് ഇതുണ്ടോ, ഒരുപാട് വർഷമായിട്ടുള്ളതെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷെ എല്ലാം ദ്രവിച്ച് പോയിട്ടുണ്ട്. അതൊക്കെ ദ്രവിച്ച് തീർന്നാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ദ്രവിച്ച് തീർന്നാണ്. ഇത് കാലിൻ്റെ എല്ലാണിത്. ഇത് കണ്ടോ, ഇത് എടുപ്പെല്ലാം തോന്നുന്നു. ആ ഊരൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ പിൻഭാഗം, അതിൻ്റെ ആ മറ്റേ നട്ടിൽ നിന്ന് വരുന്ന ആ ഒരു ഭാഗം, ആ ഒരു എല്ലാണ് ഇത് കണ്ടോ. ഇത് നോക്കിയേ, ഇത് കണ്ടോ, മനുഷ്യൻ്റെ അല്ലേ. എൻ്റെ ദൈവം.
എത്ര ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ തലോടി ഇവിടെ തന്നെ കാണും. ഇതുണ്ടതാ, ഇതൊക്കെ മൺകലത്തിന്റെ വേസ്റ്റാട്ടോ. ഈ തലോ ഈ തുണി ഇതുണ്ടോ, ഈ തുണിയിലുള്ള കാണും. ഇതാ കണ്ടോ, അടുത്തല്ലേ? അല്ല കല്ലാ, അല്ല അല്ല ഇല്ല ഇല്ല ഇല്ല, ഇതുണ്ടോ? എൻ്റെ ദൈവമേ, ഇതാ ഇതെന്ത് ഏത് ഭാഗമെന്നറിയില്ല, പക്ഷേ ദ്രവിച്ചു പോയിട്ടുണ്ട് കണ്ടോ. ഇത് മൊത്തം പോയിട്ടുണ്ട്. ഇത് ഏത് ഭാഗമെന്നറിയില്ല. ഭയങ്കര തന്നെ കേട്ടോ, ഒരു അതിശയം തന്നെ. ഇത്രയെല്ലാം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത്രയും ഭാഗത്തുനിന്ന്. ഇതാ ഒരു എല്ല് ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഇതും ഈ എല്ലിന് പ്രത്യേകത കണ്ടോ, ഇതിൻ്റെ ഒരു ഭാഗം നോക്കിയാൽ ഇതും ആ ഒരു എല്ല് കണ്ടോ, അതും സെയിം ആയിട്ട് തോന്നും. ഇത് ഏത് ഭാഗമാണ്, മനുഷ്യൻ്റെ ഏത് ഭാഗമാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇത് കണ്ടോ, അതൊരു ഒരു ഏകദേശം ബോൾ ഷേപ്പിൽ കണ്ടോ. ഇതിൻ്റെ ജോയിൻ്റ് കറക്റ്റ് കാണാം. ഇതാ ആ ജോയിൻ്റാണിത് കണ്ടോ, ആ ജോയിൻറ്റ് കറക്റ്റ് കാണാം. അതാ പക്ഷെ അതിനും അങ്ങനെ തന്നെ ഉണ്ട്, അതേ ജോയിൻ്റ് അതിനുണ്ട്. എൻ്റെ ദൈവം, ഓ കണ്ടോ, ഇത് നോക്കിയേ, ആ ഏരിയയിലും ഈ ഏരിയയിലും കണ്ടോ കറക്റ്റ് ആ ഷേപ്പിന് ഒരു മാറ്റമില്ല. പക്ഷേ എല്ലാം ഒരു സ്ഥലത്താണ് പൊട്ടി പൊട്ടിപ്പോയതാണ് ദ്രവിച്ചു പോയതെന്ന് അറിയില്ല. ഇതിൻ്റെ ദ്രവിച്ചത് ഇങ്ങോട്ട് നീണ്ട് കാണും, ഇങ്ങോട്ട് നീളത്തിൽ കാണും. അതിൻ്റെ മുകളിൽ തന്നെ ഒരു വാല് കാണും, പക്ഷേ അത് കാണുന്നില്ല. ഇതിൻ്റെ വാക്കാണ്. ഇതാണ് ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയപ്പോൾ ഇതിലുള്ളത്. ഇനി അടുത്ത് നമുക്ക് തലോട്ടി ഒന്ന് എവിടെയാണെന്ന് നോക്കാം. തലോട്ടി കണ്ടാൽ ഞാൻ ചിലപ്പോൾ ബോധം കിട്ടി ഇവിടെ തന്നെ വീഴും. കുറേ നേരം അവിടെ സൗണ്ട് കേൾക്കുന്നു. അവിടെ ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ പത്ത് മണി കഴിഞ്ഞു. നമ്മൾ ഒൻപത് മണിക്കാണ് അവിടുന്ന് പോകുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, വലിയ കുഴിയാണ് ഇവിടെ തന്നെ കുഴിച്ചിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ മൺകലത്തിൻ്റെ ഭാഗങ്ങളാണ്. ഈ തുണിയിനുള്ളിലാണ് തലോട്ടുള്ളത്. എന്താ ഇത്, ഒരു കൈക്കോട്ടുണ്ട് തൂമ്പുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഇത് പറഞ്ഞ് കുഴിച്ചെടുക്കാൻ പറ്റും പറ്റുമായിരുന്നു. വേറെ എന്തെങ്കിലും കിട്ടുന്നൂടെ? വേറെ എന്താ ഉള്ളത്, എന്താ ഉള്ളതെന്ന് കിട്ടത്തില്ല. നമുക്ക് കറക്റ്റ് അവിടെ നിന്ന് തോണ്ടിയെടുക്കാൻ ഒരു സംവിധാനമല്ല, അതാണ് പ്രശ്നം. ഇത്രയല്ലേ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഈ മണ്ണ് ഇത്രയും മണ്ണി മാറ്റി നമുക്ക് തലോട്ടി ചിലപ്പോൾ കാണും. എൻ്റെ ദൈവമേ, ഇത് കണ്ടോ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഈ ഒരു സ്ഥലത്ത് വെളിച്ചം തീരെയല്ല. ഈ ഒരു ചെറിയൊരു ഇടുങ്ങിയ റൂമാണ്. അതായത് പത്തിരുപത് വർഷം മുന്നേ നിർമ്മിച്ചെന്ന് പറയുന്ന ഒരു കല്ലറ. ഇരുപത് വർഷം മുന്നേ, അതിലേക്കും മുന്നേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു കല്ലറ. പക്ഷെ ഇരുപത് വർഷം മുന്നെയാണ് ലാസ്റ്റ് ഇവിടെ ബോഡി അടക്കം ചെയ്തത്. അപ്പോൾ ആ കല്ലറിൻ്റെ ഉള്ളിലാണ്, ഇടുങ്ങിയൊരു സ്ഥലമാണ്. ഇതാ കാണാം അത്രത്തോളം, അതായത് കരിങ്കല്ലിലാണ് തീർത്തത്. നാല് ഭാഗം കരിങ്കല്ലോട് കെട്ടിയിട്ട് മേലെ നിന്ന് സ്ലൈഡ് ചെയ്യുന്ന സ്ലാബാണ്. അപ്പോൾ അതിലാണ് ബോഡി താഴേക്ക് ഇട്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അപകടം പിടിച്ച ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ബോഡീനെ എല്ലുകൾക്ക് നടുവിലാണ്. അതായത് മനുഷ്യന്റെ തലയോട്ടി വരെ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. കാലുകൾ, കാലിന്റെ ഭാഗങ്ങളും കൈയിന്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കിട്ടി. ഇത് കണ്ടോ, എൻ്റെ പുറകിലുണ്ട്. ഇത് കൈ കൊണ്ടാണ് ഞാൻ എടുക്കുമ്പോൾ, കൈ കൊണ്ട്. ഇത് കണ്ടോ, ഈ ഒരു എല്ല് കണ്ടോ, ഇത് ഇവിടുന്ന് കിട്ടിയതാ. ഇത് ഏത് മൃഗത്തിൻ്റെ ആണോ അതോ മനുഷ്യൻ്റെ ആണോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ കല്ലറിനുള്ളിൽ മനുഷ്യൻ്റെ ആണല്ലോ ആനാണ് സാധ്യത കൂടുതൽ. അപ്പം ഇത് കണ്ടോ, ഈ ഒരു എല്ല് മുഴുവനായിട്ട് ഇത് ഏത് ഭാഗം അറിയില്ല. അങ്ങനത്തെ ഒരു ഒരുപാട് എല്ല്, ഒരുപാട് എല്ലിൻ്റെ കഷ്ണങ്ങൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ തലയോട്ടിയാണ്, തലയോട്ടി എടുക്കാൻ പോവാണ്. ഈ ഒരു ഭാഗത്ത് തലയോട്ടിയുണ്ട്. ക്യാമറ തിരിച്ച് കാണിച്ചതാ കണ്ടോ, ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു എല്ലിതാ അത്രയും കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. ഇത് കൈയോടെ ഞാൻ തൊടുകയാണ്. കൈ നല്ലോണം വാഷ് ചെയ്യും. ജീവനുണ്ടെങ്കിൽ നാളെ പോയിട്ട് ഇവിടുന്ന് പുറത്ത് കിടന്നാൽ ഞാൻ കൈ വാഷ് ചെയ്യും. ഇത് കണ്ടോ, ഇത് മനുഷ്യൻ്റെ എല്ലാം നല്ല നൂറ് ശതമാനം ഉറപ്പ്. ഏത് ഭാഗമാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇത് കണ്ടോ, നമുക്ക് കിട്ടിയതോ ഇത്രയും എല്ലുണ്ട് കണ്ടോ. നോക്കിയേ, ഈ ഒരു കഷ്ണം, ഈ ഒരു കഷ്ണം തൊടാൻ എന്തോ ഒരു ബുദ്ധിമുട്ടെനിക്കിതാ. ഇത് ഞാൻ കാണിച്ചതാ കണ്ടോ, എത്രയെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഇവിടെ ആകെ വെള്ളം നിറഞ്ഞെടുക്കുക, ഉറവ വന്നിട്ടുണ്ട്, ഉറവ വന്നുകൊണ്ട് കണ്ടോ. അതുപോലെ മേലെ സ്ലാബിന് സൈഡിൽ നിന്ന് സ്ലാബാണ്ട് അവിടെ നമുക്ക് ഈ സ്ലൈ സൈഡിൽ നിന്ന് സ്ലാബ് ഉണ്ടല്ലോ, ഇവിടുന്ന് പൊട്ടിയിട്ടാണ് വെള്ളം വെക്കുന്നത്. ഈ ഒരു ഭാഗം നീക്കിയിട്ടാണ് ശവം ശവങ്ങൾ താഴേക്ക് ഇടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ലീക്ക് വന്നിട്ടാണ് ആ ആ ഹോൾ വഴി ലീക്ക് വന്നിട്ടാണ് വെള്ളം ഇവിടെ താഴേക്ക് വരുന്നത്. ഇത് കണ്ടോ. ഇനി നമുക്ക് തലയോട്ടി തലയോട്ടി എടുക്കണം. ഇത് കണ്ടോ, തുണി കണ്ടോ, തുണി കണ്ടോ, ഇതാ തുണി ഇതാ. ഇതൊക്കെ അടുത്ത ഈ തുണിയൊന്നും സംഭവിച്ചിട്ടില്ല കണ്ടോ, വലിയൊരു തുണിയത്. ഇത് കണ്ടോ, അടുത്തില്ലതാ നോക്കി, അതൊരു കഷ്ണമാണ്. ഇതെല്ലാം ദ്രവിച്ചതിന്റെ ബാക്കിയാ കേട്ടോ. കണ്ടോ, ഏ ആ എല്ലിന്റെ ബാക്കി നോക്കിയേ, എത്ര എല്ലാം പോകുന്നത്. എൻ്റെ ദൈവമേ, ഇനി ഈ കുഴിയിൽ ഇനിയുണ്ട് എല്ല് ഇവിടുന്ന്. അപ്പം ഇനി തലയോട്ടി നിർബന്ധമായും തീർച്ചയായും ഈ ഈ ഭാഗത്ത് തലയോട്ടി കാണും. ഓക്കെ, ഇതുണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പീസ് മനുഷ്യൻ്റെ അസ്ഥി ഇവിടുന്ന് കിട്ടി. ദാ അടുത്തത് ഇത് കേട്ടോ, ഇത് കേട്ടോ, ഇതൊരു ഭാഗം. അതായത് ഇത് എനിക്ക് തോന്നുന്നു ഇടുപ്പിലുണ്ടല്ലോ, വാരിയെല്ലെന്ന് പറയുന്നത് ആ ഒരു ഭാഗമാണിത്. വാ വാരിയെല്ലിൻ്റെ ഭാഗമാണ് ഇത് കണ്ടോ. തീരെ കട്ടിയില്ല, പക്ഷെ എല്ലാം ദ്രവിച്ചു പോയതുകൊണ്ട്. എൻ്റെ ദൈവമേ, ഇതുണ്ടോ? ഇല്ല, അത് കല്ല. ഇല്ല, അവിടെ തീർന്നു. കേട്ടോ, ഇത്രയും ഭാഗത്ത് ഞാൻ കിടത്ത ഒരു കൈ കൊണ്ട് ഈ ഒരു ചിരട്ടയുടെ ഭാഗം കൊണ്ട് മണ്ണ് നീക്കുമ്പോൾ ഇത്രയും എല്ല് എനിക്ക് കിട്ടി. തലയോട്ടി എവിടെയാന്നുള്ളത് ഇവിടെ ഒരു കുഴിയാണ്, കുഴിയാന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് കുറച്ച് മണ്ണ് മാറ്റി നോക്കാം. ഇവിടെ തുണിയാണിത്, ഇത് വലിയൊരു തുണിയാണ്. ഈ തുണി പൊതിഞ്ഞിട്ടാണ് ഈ എല്ലൊക്കെ ഉള്ളത്. ഇവിടെ കൊണ്ട് നിട്ടതാണോ അല്ല അതോ ബോഡി അപ്പാടെ സംസ്കരിച്ചപ്പോൾ അങ്ങനെ ആയി തീർന്നാണോ അറിയില്ല. ഇതുണ്ടോ, അത്രയില്ലേ നമുക്ക് ഇവിടുന്ന് കിട്ടിയാണ്. ആരാണ്? എന്താ സൗണ്ട് കേൾക്കുന്നത്? ഇതുണ്ടോ, അത്രയേ. ഹലോ, ഇതാണോ? ഇത്രയില്ലേ ഈ എല്ലൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടിയതാ. ഇത് കണ്ടോ? ഏയ് ആരാണ്? ആരാണ്? ഏ ഹലോ, ആരാ? ഏ?